ഇടപ്പാളയം ഗ്ലോബൽ എഡ്യൂക്കേഷൻ അവാർഡ് വിതരണം ജൂൺ 23-ന്. എടപ്പാളിന്റെ ആഗോള പ്രവാസി കൂട്ടായ്മ ഇടപ്പാളയം 2024 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, +2 വിജയിച്ച സംഘടനയിലെ മെമ്പർമാരുടെ മക്കൾക്കായുള്ള ഇടപ്പാളയം ഗ്ലോബൽ എഡ്യൂക്കേഷൻ അവാർഡ് വിതരണം 2024 ജൂൺ 23 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ എടപ്പാൾ എംഎച്ച് ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടത്തുമെന്ന് അറിയിച്ചു. പ്രസ്തുത ചടങ്ങിൽ വിവിധ ചാപ്റ്ററുകളിൽ നിന്നായി ഈ വർഷത്തെ അവാർഡ് നേടിയവർക്കുള്ള മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്യും. എടപ്പാളയം എടപ്പാൾ ചാപ്റ്റർ പ്രസിഡന്റ് സതീശൻ മൂത്തേടത്ത് അധ്യക്ഷനാകുന്ന വേദിയിൽ civil service rank holder doctor Taslima ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. Junior Chamber International Zone Trainer Rauf Puthalan career guidance ക്ലാസിന് നേതൃത്വം നൽകും. പൊന്നാനി കോസ്റ്റൽ പോലീസ് എസ്ഐ ശ്രീലേഷ് വി, സിപിഒ കമറുനീസ എന്നിവർ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകും. തുടർന്ന് വിവിധ ചാപ്റ്ററുകളുടെ പ്രതിനിധികളുടെ ആശംസാ പ്രഭാഷണവും നടക്കും. വട്ടംകുളം, എടപ്പാൾ, തവനൂർ, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ വേദിയിൽ സന്നിഹിതരായിരിക്കും. പത്രസമ്മേളനത്തിൽ ഇടപ്പാളയം ഗ്ലോബൽ എക്സിക്യൂട്ടീവ് പ്രതിനിധികൾക്ക് പുറമെ എടപ്പാൾ chapter president Satheesan Moothedath, secretary Khaleel Rahman, treasurer Dileep Kumar, programme convener Noorul Haq, vice president Abubakar, രക്ഷാധികാരി പുരുഷോത്തമൻ, സുമേഷ് ഐശ്വര്യ, ഇടപ്പാളയം അബുദാബി എക്സിക്യൂട്ടീവ് അബ്ദുൾ ഗഫൂർ എന്നിവർ പങ്കെടുത്തു.
എടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മ ഈ വരുന്ന ഞായറാഴ്ച 23-ാം തീയതി എംഎച്ച് സ്കൂളിൽ വെച്ച് നടത്തുന്ന എടപ്പാളയം എഡ്യൂക്കേഷൻ അവാർഡ് 2024, അതിലേക്ക് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സിവിൽ സർവീസ് റാങ്ക് ഹോൾഡർ doctor തസ്ലീമയാണ്. ഇടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മ എന്നുള്ളത് 2016-ൽ അബുദാബിയിൽ വെച്ചാണ് രൂപം കൊണ്ടിരിക്കുന്നത്. ഏകദേശം 12-ഓളം ജിസിസി രാജ്യങ്ങളിൽ ഇന്ന് നിലകൊള്ളുന്നു. 5000-ത്തോളം മെമ്പർമാർ അതിനകത്ത് മെമ്പർമാരാണ്. അവരുടെ കുട്ടികൾക്ക് അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുക, അവരുടെ ഭാവിയിൽ അവരേതെല്ലാം ചൂസ് ചെയ്യണം, അവരുടെ കൊമേഴ്സ് വേണോ, ഒരു എൻജിനീയറിങ്ങിന് പോകണോ, എംബിബിഎസിന് പോകണോ എന്നുള്ള രീതിയിലേക്കുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കുക. ഇത്തരം കാര്യങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മ എടപ്പാൾ ചാപ്റ്ററിന്റെ സഹകരണത്തോടു കൂടി എംഎച്ച് സ്കൂളിൽ വെച്ച് ജൂൺ 23-ന് ഈ പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ മറ്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിശദമായ കാര്യങ്ങൾ എടപ്പാളയം എടപ്പാൾ ചാപ്റ്ററിന്റെ പ്രസിഡന്റ് സതീഷ് മുത്തേടത്ത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും.
എടപ്പാൾ എടപ്പാളയത്തിലെ അംഗങ്ങളുടെ കുട്ടികൾക്ക് SSLC, +2 വിജയിച്ച എല്ലാ കുട്ടികൾക്കും ക്യാഷ് അവാർഡും മൊമൻറ്റോയും ഈ ജൂൺ 21-ന് 23-ാം തീയതി MH സ്കൂളിൽ വെച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ഒരു കരിയർ ഗൈഡൻസും അതിന് നിർവഹിക്കാനായിട്ട് Junior Chamber International Zone Trainer Rauf Puttalam career guidance നടത്തുന്നതായിരിക്കും. കൂടാതെ കുട്ടികൾക്ക് ലഹരി വിരുദ്ധ അവയർനെസ്സിൻ്റെ ഒരു ക്ലാസ് എടുക്കാനായിട്ട് നമ്മൾ പൊന്നാനി പോലീസ് SI Sreelesh V, പിന്നെ CPO Kamarin Neesa, ഇവർ രണ്ടുപേരും ഒരു ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുന്നതായിരിക്കും. എല്ലാ എടപ്പാളയം എന്ന് വെച്ചാൽ 4 പഞ്ചായത്തുകളാണ്. എടപ്പാൾ, വട്ടംകുളം, കാലടി, തവനൂർ. ഈ 4 പഞ്ചായത്തിലെ പ്രവാസികളുടെ കുട്ടികൾക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാ രക്ഷിതാക്കളും അവരുടെ കുട്ടികളും അന്ന് പങ്കെടുക്കുന്നതായിരിക്കും.
എടപ്പാളിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ, അതായത് എടപ്പാൾ പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത്, തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത് എന്നീ പഞ്ചായത്തിൽ വിപുലീകരിച്ച് കിടക്കുന്നതാണ് എടപ്പാളയം എന്നുള്ളത്. എടപ്പാളയത്തിൻ്റെ നമ്മളെ മെമ്പർമാരായിട്ടുള്ള അവരുടെ മക്കൾക്ക് വരുന്ന ഈ +2, SSLC ഒക്കെ വിജയിച്ച് വരുന്ന അതിന് പ്രതിഭകളായിട്ടുള്ള കുട്ടികളെ ആദരിക്കുക, അവർക്ക് പ്രോത്സാഹനം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തുടർന്നു പോകുന്നത് പോലെ എഡ്യൂക്കേഷൻ അവാർഡ് എടപ്പാളയം ആഗോള സമിതിയുടെ നേതൃത്വത്തിൽ, ഗ്ലോബൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടി നടക്കുന്നത് MH English school, നമ്മുടെ തലമുണ്ടയിലുള്ള MH English സ്കൂളിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് നമ്മൾ 4 പഞ്ചായത്തിലെയും പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ പരിപാടി വിപുലമായി നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും 23-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ തുടങ്ങുന്ന പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രവാസി പ്രവാസിക്ക് വേണ്ടി എന്നുള്ള ആശയത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഈ എടപ്പാളയം പ്രവാസികളുടെ മക്കൾക്കും അതുപോലെ തന്നെ പ്രവാസ ജീവിതം അവസാനിച്ച് വന്ന ഇവിടെ നാട്ടിൽ വന്നു നിൽക്കുന്ന അംഗങ്ങൾക്കും ഒരു താങ്ങും തണലുമായിട്ടാണ് ഈ എടപ്പാളയം നിലകൊള്ളുന്നത്. ഇത്തരം പരിപാടികൾ ഈ വിദ്യാഭ്യാസപരമായിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളും വരുന്ന ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് ചേരേണ്ടതെന്നുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജൂനിയർ ചേംബറിൻ്റെയും അതുപോലെ തന്നെ മറ്റ് കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കുന്ന വ്യക്തികളുടെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് വർദ്ധിച്ചു വരുന്ന ലഹരിക്ക് അടിമയായിട്ടുള്ള കുറേ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നമ്മുടെ നാടിനെ കാർന്നു പോകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൊന്നാനി കോസ്റ്റൽ പോലീസ് SI ശ്രീലേഷും അതുപോലെ തന്നെ CP Nisa എന്നിവരും ഈ ലഹരിക്കെതിരെ GCC കൺട്രിയിലെ 12-ഓളം ചാപ്റ്ററിൽ വരുന്ന എല്ലാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും വിവിധ പ്രതിനിധികളും പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥ സ്വാഗതം ചെയ്യുന്നു.